Malappuram കൂറ്റമ്പാറയിൽ വയോധികനെ പുഴയിൽ മുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മുഖ്യപ്രതി അറസ്റ്റിലായി. നരിപ്പോയിൽ സ്വദേശി വിഷ്ണുവാണ് അറസ്റ്റിലായത്. ചെറായി സ്വദേശിയായ കുഞ്ഞാലിയെയാണ് പുഴയിൽ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചത്. അഷ്കർ അലിയുണ്ട്. അഷ്കർ, എന്താണ് ഈ കൊലപാതക ശ്രമത്തിന് പിന്നിൽ? എപ്പോഴാണ് ഈ പ്രതിയെ പിടികൂടുന്നത്?
ആര്യ, ഇക്കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. അഥവാ ഈ കുറ്റുമ്പാറ കല്ലായ് സ്വദേശിയായിട്ടുള്ള കുഞ്ഞാലി എന്ന എഴുപത് വയസ്സുകാരനെ ഇത്തരത്തിൽ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന പേരിൽ Pookkottumpadam police F I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. ഈ കുഞ്ഞാലി അവിടുത്തെ സമീപത്തെ പുഴയിൽ ഇത്തരത്തിൽ വല ഉപയോഗിച്ച് മീൻ പിടിക്കുകയായിരുന്നു. ആ സമയത്തിലാണ് വിഷ്ണു അടക്കം, ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള വിഷ്ണു അടക്കമുള്ള സംഘം അവിടേക്ക് എത്തുന്നത്. പിന്നീട് ഇവർ തമ്മിലൊരു വാക്ക് തർക്കം ഉടലെടുക്കുകയും അതുപോലെ തന്നെ പിന്നീട് ഈ കുഞ്ഞാലിയെ മർദ്ദിക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് കുഞ്ഞാലിയെ പുഴയിൽ മുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള ഒരു ആരോപണം ഉണ്ടായിരുന്നു. തുടർന്നാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. കേസിൽ അബ്ദുൽ സമ്മാൻ എന്ന് പറയുന്ന ഒരാളെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിലെ മുഖ്യ പ്രതിയായിട്ടുള്ള വിഷ്ണുവിനെയാണ് ഇപ്പോൾ പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സുൽത്താൻ ബത്തേരിയിലുള്ള ബന്ധുവിന്റെ വീട്ടിൽ വെച്ചാണ് ഇപ്പോൾ പോലീസ് വിഷ്ണുവിനെ പിടികൂടിയിരിക്കുന്നത്.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.
ആര്യ.